മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് ശബരിമല നട തുറന്ന് ഒമ്പത് ദിവസം പൂർത്തിയാകുമ്പോൾ സന്നിധാനത്ത് ആറ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് തീർത്ഥാടകർ ദർശനം നടത്തിയതായും നാൽപ്പത്തിയൊന്ന് കോടി അറുപത്തിനാല് ലക്ഷത്തി അറുപത്തഞ്ച് രൂപയുടെ വരുമാനം ലഭിച്ചതായും Thiruvithamkoor Devaswom board president P S Prashanth പറഞ്ഞു. ഒമ്പത് ദിവസം പൂർത്തിയാകുമ്പോൾ മൂന്ന് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഒന്ന് തീർത്ഥാടകർ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലായി എത്തി. തീർത്ഥാടകർക്കായി എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു.
വരുമാനത്തിൻ്റെ കാര്യത്തിലും വലിയ വർധനയാണ് ഈ വർഷം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതേ ദിവസം ഉണ്ടായിരുന്നത് ഇരുപത്തിയെട്ട് കോടി മുപ്പത് ലക്ഷത്തി ഇരുപതിനായിരത്തി മുന്നൂറ്റി അറുപത്, ഇപ്പോൾ നാൽപ്പത്തൊന്ന് കോടി അറുപത്തിനാല് ലക്ഷത്തി അറുപത്തഞ്ച്, അതായത് ഏതാണ്ട് പതിമൂന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഒന്ന്, പതിമൂന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഒന്ന് കോടി രൂപയുടെ അധിക വരുമാനമാണ് ഇപ്പോൾ.